ഹായ്, കഴിഞ്ഞ വർഷം Pachila Veedu എന്ന യൂട്യൂബ് ചാനലിലെ ഷൈൻ ചേട്ടൻ തന്ന വയലറ്റ് കാച്ചിലിൻ്റെ വിളവെടുപ്പാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അതിൻ്റെ ഒരു ചെറിയ പീസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ അയൽപക്കത്തൊക്കെ കൊടുത്ത്. അപ്പോൾ ഇത് പക്കാ ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ ഉള്ളിൽ. ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഈ വയലറ്റ് വെറൈറ്റി കാച്ചിൽ കഴിക്കണത്. ഭയങ്കര ഒരു ടേസ്റ്റി വെറൈറ്റി ആയിട്ട് തോന്നി കാച്ചിലിൻ്റെ തന്നെ. അപ്പോൾ അന്ന് എനിക്ക് വിത്ത് തന്നതിനും ഭയങ്കര thanks. ഞാൻ യൂട്യൂബ് ചാനൽ കാണാറുണ്ട് ചേട്ടൻ്റെ. നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. പ്രത്യേകിച്ച് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനായിട്ട് ചേട്ടൻ ചെയ്യുന്ന ഇനീഷ്യേറ്റീവ് വളരെ നല്ലതാണ്.